ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രമായ Pakistan എയും ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ലോകരാജ്യങ്ങളെയും ലക്ഷ്യമിട്ട് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ വിദേശകാര്യമന്ത്രി S. Jaishankar നടത്തിയ പ്രസംഗം ശക്തമായ താക്കീതായി മാറി. ഭീകരതയെ പിന്തുണയ്ക്കുന്നവർക്ക് അത് ഒരിക്കൽ തിരിഞ്ഞു കടിക്കും, അപ്പോഴേ നിങ്ങൾ അറിയൂ എന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയത്. Pakistan എ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പൂർണ്ണമായും തുറന്നു കാട്ടുന്നതായിരുന്നു ജയശങ്കറിന്റെ നയതന്ത്രപരമായ പ്രസംഗം. ഭീകരതയെ ഒരു രാഷ്ട്ര നയമായി പ്രഖ്യാപിക്കുന്ന നടപടികളെ ലോകം അസന്ദിഗ്ധമായി അപലപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലോകമെമ്പാടുമുള്ള പ്രധാന ഭീകരാക്രമണങ്ങൾ പതിറ്റാണ്ടുകളായി Pakistan ഇൽ നിന്നാണ് നടക്കുന്നതെന്ന് ജയശങ്കർ കൃത്യമായി ചൂണ്ടിക്കാട്ടി. ഭീകരകേന്ദ്രങ്ങൾ അവിടെ വ്യവസായം പോലെ പ്രവർത്തിക്കുന്നു. ഭീകരരെ പരസ്യമായി മഹത്വവൽക്കരിക്കുന്നു. ഭീകരതയ്ക്ക് ധനസഹായം ചെയ്യുന്നു. ഇവയെല്ലാം തടഞ്ഞേ മതിയാവൂ. ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ച ഭീകരവാദികളുടെ പട്ടികയിൽ ഭൂരിഭാഗവും ആ രാജ്യത്തെ പൗരന്മാരാണെന്ന സത്യം അദ്ദേഹം യു എൻ വേദിയിൽ അക്കമിട്ട് നിരത്തി. അതിർത്തി കടന്നുള്ള ക്രൂരമായ ഭീകരതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമായി അദ്ദേഹം ഉയർത്തിക്കാട്ടിയത് ഈ വർഷം ഏപ്രിൽ കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ സംഭവമാണ്. ഭീകരതയ്ക്കെതിരെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള അവകാശം Bharat വിനിയോഗിക്കുകയും അതിന്റെ ആസൂത്രകരെയും കുറ്റവാളികളെയും നീതിയുടെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്തുവെന്ന് അദ്ദേഹം ലോക സമൂഹത്തെ അറിയിച്ചു. ഭീഷണികളെ Bharat ശക്തമായി നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പഹൽഗാം ആക്രമണത്തിന് ശേഷവും Pakistan എ ചില രാജ്യങ്ങൾ അനുകൂലിക്കുന്നുണ്ട് എന്നതിനെതിരെയാണ് ജയശങ്കറിന്റെ മുന്നറിയിപ്പ് വന്നത്. ഭീകരതയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളോട് സഹകരിക്കുന്നവർ ആ സഹകരണം അവരെ തിരിഞ്ഞു കൊത്തുമെന്ന് ഒരിക്കൽ കണ്ടെത്തും. ഈ താക്കീത് കേവലം Pakistan ഓട് മാത്രമല്ല, ഭീകരവാദം ഒരു രാഷ്ട്ര നയമായി സ്വീകരിച്ചിട്ടും സാമ്പത്തികമോ രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾക്കായി ആ രാജ്യത്തോട് സന്ധി ചെയ്യുന്ന എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കുമുള്ള Bharat ത്തിന്റെ ശക്തമായ മുന്നറിയിപ്പാണ്. ഭീകരവാദത്തെ ചെറുക്കുക എന്നത് Bharat ത്തിന് ഒരു പ്രത്യേക മുൻഗണനയാണ്. കാരണം അത് മതഭ്രാന്ത്, അക്രമം, അസഹിഷ്ണുത, ഭയം എന്നിവ ഒന്നിച്ചതാണ്. ഭീകരവാദം ഒരു പൊതുവായ ഭീഷണി ആയതിനാൽ അതിനെ നേരിടാൻ കൂടുതൽ ആഴത്തിലുള്ള അന്താരാഷ്ട്ര സഹകരണം അത്യാവശ്യമാണെന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. ഭീകര ആവാസ വ്യവസ്ഥയിൽ നിരന്തരമായ സമ്മർദ്ദം ചെലുത്തേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് നടത്തിയ വിമർശനങ്ങളും ജയശങ്കറിന്റെ പ്രസംഗത്തിലെ പ്രധാന വിഷയമായിരുന്നു. വസ്തുനിഷ്ഠമായ റിപ്പോർട്ട് കാർഡ് വിശകലനത്തിൽ വ്യക്തമാകുന്നത് യു എൻ പ്രതിസന്ധിയിലാണ് എന്നാണ്. സംഘർഷങ്ങളിൽ നിന്ന് സമാധാനം ഭീഷണിയിലാകുമ്പോഴും വിഭവങ്ങളുടെ അഭാവം മൂലം വികസനം പാളം തെറ്റുമ്പോഴും ഭീകരതയാൽ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോഴും യു എൻ നിശ്ചലമായി തുടരുന്നു. പൊതുവായ അടിത്തറ കെട്ടിപ്പടുക്കാനുള്ള കഴിവ് കുറയുമ്പോൾ ബഹുരാഷ്ട്രവാദത്തിലുള്ള വിശ്വാസവും കുറയുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യു എൻ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ രക്ഷാസമിതിയുടെ പരിഷ്കരണം അനിവാര്യമാണെന്ന് Bharat ആവർത്തിച്ചു. കൗൺസിലിലെ സ്ഥിരതയും സ്ഥിരതയില്ലാത്തതുമായ അംഗത്വം വികസിപ്പിക്കണം. പരിഷ്കരിച്ച ഒരു കൗൺസിൽ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുള്ളതായിരിക്കണം. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ Bharat പൂർണ്ണമായും തയ്യാറാണെന്നും സ്ഥിര അംഗത്വം ലഭിക്കാൻ അർഹതയുണ്ടെന്നും ജയശങ്കർ ലോകരാഷ്ട്രങ്ങളെ ഓർമ്മിപ്പിച്ചു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ Bharat എപ്പോഴും മുന്നോട്ട് വന്നിട്ടുണ്ട്. അയൽ രാജ്യങ്ങളിൽ ദുരിതങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം Bharat സഹായഹസ്തം നീട്ടി. ധനകാര്യം, ഭക്ഷണം, വളം അല്ലെങ്കിൽ ഇന്ധനം എന്നിവയായാലും അയൽക്കാരുടെ അടിയന്തര ആവശ്യങ്ങൾക്ക് Bharat സഹകരണം നൽകി.
അടുത്തിടെ ഉണ്ടായ ഭൂകമ്പങ്ങളിൽ പോലും അഫ്ഗാനിസ്ഥാനിലെയും മ്യാൻമാറിലെയും ജനങ്ങൾക്ക് Bharat സഹായം നൽകിയത് ലോകം കണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നതിലും Bharat നിർണായക പങ്ക് വഹിക്കുന്നു. സുരക്ഷിതമായ വാണിജ്യം ഉറപ്പാക്കുക, കടൽ കൊള്ളയെ ചെറുക്കുക, വടക്കൻ അറബിക്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തടയുക എന്നിവയ്ക്കുള്ള ഭാരത ശ്രമങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. ഭാരത നാവികർ സമുദ്ര ഷിപ്പിങ്ങിനെ സംരക്ഷിക്കുന്നു. നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ ഭീകരവാദത്തെ നേരിടുന്നു. ലോക സമാധാനത്തിന് വേണ്ടി Bharat ചെയ്യുന്ന ഈ നിശബ്ദ സേവനങ്ങൾ അദ്ദേഹം യു എൻ വേദിയിൽ അവതരിപ്പിച്ചു. Bharat ത്തിന്റെ വിദേശ നയം കേവലം സൈനിക ശക്തിയിൽ അധിഷ്ഠിതമല്ല. ഭാരത ഡോക്ടർമാർ, അധ്യാപകർ, ടെക്കികൾ, വ്യവസായ രംഗം എന്നിവ ലോകമെമ്പാടുമുള്ള മനുഷ്യ വികസനത്തിന് സൗകര്യമൊരുക്കുന്നു. താങ്ങാനാവുന്ന വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഭാരത വ്യവസായ രംഗം, ഡിജിറ്റൈസേഷൻ പ്രോത്സാഹിപ്പിക്കുന്ന ടെക്കികൾ, ലോകത്തിന് തുറന്നിരിക്കുന്ന പരിശീലന സൗകര്യങ്ങൾ എന്നിവയെല്ലാം നമ്മുടെ വിദേശ നയത്തിന്റെ കാതലായി തുടരുന്നു. ലോകത്തെ ആശങ്കയിലാഴ്ത്തുന്ന യുക്രൈൻ ഗാസ സംഘർഷങ്ങളെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഈ സംഘർഷങ്ങളിൽ നേരിട്ട് ഉൾപ്പെടാത്തവർ പോലും അതിന്റെ ആഘാതം അനുഭവിച്ചിട്ടുണ്ട്. എല്ലാ കക്ഷികളെയും ഉൾപ്പെടുത്താൻ കഴിയുന്ന രാഷ്ട്രങ്ങൾ പരിഹാരങ്ങൾക്കായുള്ള അന്വേഷണത്തിൽ മുന്നിട്ടിറങ്ങണം. ശത്രുത അവസാനിപ്പിക്കാൻ Bharat ആവശ്യപ്പെടുകയും സമാധാനം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്ന ഏതൊരു സംരംഭത്തെയും പിന്തുണയ്ക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. Bharat എപ്പോഴും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിലനിർത്തുകയും ആഗോള ദക്ഷിണ ശക്തികളുടെ ശബ്ദമായിരിക്കുകയും ചെയ്യും. വലിയ ശക്തികൾ തമ്മിലുള്ള മത്സരം ലോകത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ വികസ്വര രാജ്യങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ Bharat പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. Bharat ത്തിന്റെ ഈ നിലപാട് ലോക രാഷ്ട്രീയത്തിൽ Bharat ത്തിനുള്ള വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്.